കുരുമുളക് കൃഷിയിൽ വ്യത്യസ്തമായ ഒരു പരീക്ഷണം നടത്തുകയാണ് പാലക്കാട് തൃത്താല തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ശ്രീമതി അഖിലയും സഹോദരൻ നന്ദു.
എൻ്റെ പേര് നന്ദു എന്നാണ്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയിട്ടാണ് ഇപ്പോൾ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കുരുമുളക് ഞങ്ങൾ പോസ്റ്റ് കാലിലാണ് ചെയ്യണത്. അപ്പോൾ പോസ്റ്റ് കാലിൽ നമ്മൾ വിയറ്റ്നാം മോഡ് എന്നാണ് പറയുക പോസ്റ്റ് കാലിൽ ചെയ്യ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യണത് കവുങ്ങ്. ഒന്ന് നമ്മളെല്ലാം ഹൈബ്രിഡാണ് ചെയ്തിട്ടുള്ളത്. മോഹിത് നഗറാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഹൈബ്രിഡ് കവുങ്ങ് തൈകളും. ഏകദേശം രണ്ടായിരത്തോളം കുരുമുളക് തൈകളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. തെക്കൻ പെപ്പർ വണ്ണും ടൂവും പിന്നെ കരിമുണ്ട, കുമ്പക്കൽ അങ്ങനെയുള്ള കുരുമുളക് തൈകളാണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം ലിറ്റർ വെള്ളം കൊള്ളുന്ന രണ്ട് ടാങ്കുകളാണ് മേലെ താഴെയായിട്ട് വെച്ചിട്ടുള്ളത്. പകുതിയിലധികം നിരപ്പും ബാക്കി ഭാഗം ചെരുവോട് കൂടിയുമുള്ള ഉയരവുമായതിനാൽ അതിൻ്റെ മേലും താഴെയുമായിട്ടാണ് നമ്മൾ ടാങ്ക് സജ്ജീകരിച്ചത്. നമുക്ക് കുരുമുളക് തൈനായിട്ട് നമുക്ക് ചാണകത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു പശുത്തോട്ട് പണിതിരിക്കുകയാണ്. കാരണം ഇനി കുറച്ച് പോത്തുകളെയും പശുക്കളെയൊക്കെ കൊണ്ടുവരാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തൊഴുത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു കാലഘട്ടത്തെ മാറ്റിമറിച്ച, കൃഷിയിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന വിയറ്റ്നാം മോഡൽ കൃഷിയിലാണ് ഇവർ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. പരമ്പരാഗത കൃഷിരീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഹൈ ഡെൻസിറ്റി കൃഷി സമ്പ്രദായമാണ് ഇവിടെ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. കൃഷി ചെലവ് കുറച്ച് ഗുണമേന്മയുള്ള കുരുമുളകിന്റെ ഉൽപ്പാദനം കൂട്ടുവാൻ ഈ രീതി ഏറെ പ്രയോജനപ്രദമാണ് എന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു.
മൂന്നേക്കറോളം സ്ഥലമുണ്ട് ഇത് വെച്ചിട്ടുള്ള സ്ഥലം. അതിൽ നാലായിരം കാലോളം ഈ കോൺക്രീറ്റ് കാലിൽ നാലായിരം തൈ രണ്ടായിരം കാലിന്മേൽ വെച്ചതാണ്. അതിൽ പെപ്പർ തെക്കനും പിന്നെ കരിമുണ്ടനും പിന്നെ പന്നിയൂര് കുറച്ചുള്ളൂ.
ആറ് ഏക്കറോളം വരുന്ന കാടുമൂടിക്കിടന്ന സ്ഥലമാണ് കഠിനാധ്വാനത്തിലൂടെയും കൃഷിവകുപ്പിന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്തിലൂടെയും അഖിലയും നന്ദുവും ചേർന്ന് പൊന്നുവിളയിക്കുന്ന കൃഷിഭൂമിയാക്കി മാറ്റിയെടുത്തത്. ഉൽപ്പാദനം നിലച്ച റബ്ബർ മരങ്ങൾക്കിടയിൽ കാടുപിടിച്ച പാഴ്ചെടികളും വള്ളിപ്പടർപ്പുകളും വെട്ടിമാറ്റി ചെങ്കുത്തായ സ്ഥലത്തെ നിരപ്പായ സമതല പ്രദേശമാക്കി മാറ്റിയാണ് കൃഷി ആരംഭിച്ചത്. മഴവെള്ളം സംഭരിക്കാവുന്ന രീതിയിലും അത്യാവശ്യഘട്ടങ്ങളിൽ കിണറിൽ നിന്ന് പമ്പ് ചെയ്ത് നിറയ്ക്കാവുന്ന രീതിയിലുമുള്ള രണ്ട് ചെറു ജലസംഭരണികളും കൃഷിത്തോട്ടത്തിന്റെ മുകൾ തട്ടിലായി നിർമ്മിച്ചിട്ടുണ്ട്.
സൂക്ഷ്മ ജലസേചനത്തിനായി ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട്. കുരുമുളക് വള്ളി പടർന്നു കയറാൻ പന്ത്രണ്ട് അടിയോളം ഉയരം വരുന്ന കോൺക്രീറ്റ് തൂണുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. സാധാരണ കുരുമുളക് വള്ളി പടർന്നു കയറുന്നതിനായി ഉപയോഗിക്കുന്ന കമ്പുകളോ മരങ്ങളോ ഉപയോഗിക്കാത്തതുകൊണ്ട് പരമാവധി സൂര്യപ്രകാശം ലഭ്യമാക്കാനും കീടരോഗശല്യം ഗണ്യമായി കുറയ്ക്കുവാനും മാത്രമല്ല കീടരോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള യന്ത്രോപകരണങ്ങൾ സുഗമമായി പ്രവർത്തിക്കുവാനും പാകത്തിലാണ് കൃഷിയിടം ഒരുക്കിയിരിക്കുന്നത്. രണ്ടര ഏക്കറിലായി ആയിരത്തി എണ്ണൂറ് കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ മൂവായിരത്തി അറുന്നൂറോളം പന്നിയൂർ വൺ, കരിമുണ്ട, കുമ്പുക്കൽ, പെപ്പർ തെക്കൻ ഒന്ന്, പെപ്പർ തെക്കൻ രണ്ട് എന്നീ അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകിനങ്ങളാണ് നട്ടിരിക്കുന്നത്. ഏറ്റവും വലിയ കുരുമുളക് ഉൽപ്പാദകരിൽ ഒന്നാണ് വിയറ്റ്നാം. കൂടുതൽ വിളവ് ലഭിക്കുന്നു എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട മാതൃകയാണ് വിയറ്റ്നാം മാതൃക. ഉയർന്ന വിളവ് ലഭിക്കുന്നതിനായി കുരുമുളക് വള്ളികൾ ഉയരമേറി വളരാൻ അനുകൂലമായ രീതിയിലാണ് കൃഷിയിടം സജ്ജമാക്കിയിരിക്കുന്നത്.
ഇവിടെ ഞങ്ങൾ ഈ സ്ഥലം എടുക്കുന്ന കാലത്ത് ഇതിൽ ഒരാൾക്കും കടക്കാൻ പറ്റില്ല. ആന വന്നാലും കൂടി കാണാൻ പറ്റാത്ത അത്ര കാടായിരുന്നു. പിന്നെ ഇത് റബ്ബർ വെട്ടിപ്പോകുന്ന അപ്പുറം അപ്പുറം റബ്ബർ വെട്ടിപ്പോകുന്നുള്ള കാടുകളായിരുന്നു. അപ്പോൾ ആ കാടൊക്കെ വെട്ടിത്തെളിക്കാൻ തന്നെ വലിയൊരു സമയമെടുത്തു. ഇപ്പം മൂന്നാല് കൊല്ലമായി ജീവൻ എടുത്തിട്ട്. അങ്ങനെ ഈ കുറ്റികളൊക്കെ ജെ സി ബി ഉപയോഗിച്ചിട്ട് ഒരുപാട് ദിവസം ജെ സി ബി എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം ഒരു രൂപത്തിലാക്കി മാറ്റി. അപ്പോഴാണ് ഇങ്ങനെ റബ്ബർ ഒക്കെ വെട്ടിയതിൻ്റെ കുറ്റികൾ കുറച്ച് കൃഷി ചെയ്യണം എന്നുള്ള പ്രശ്നം പ്ലാനും ഈ കുരുമുളക് വെക്കണം എന്നുള്ള ഒരു പ്ലാനുണ്ടായത്. അപ്പോൾ നമ്മൾ ഈ കോൺക്രീറ്റ് കാലൊക്കെ ഒന്നിച്ച് കരാറ് കൊടുക്കലും ഒരു പത്ത് രണ്ടായിരത്തോളം രണ്ടായിരത്തിന് അത് തികയില്ല, എന്നാലും കുറച്ച് ഒരു രണ്ട് ആയിരത്തി എണ്ണൂറ് ജില്ലാ കാലുകളുണ്ട്. ആ കാലുകൾ നാട്ടി കുഴിയൊക്കെ കുത്തി മാറ്റുന്നതിന് ഒരുപാട് സമയമെടുത്തു. അതിങ്ങനെ വീടും ഒക്കെ ഇങ്ങനെ ആളെ പണി ബുദ്ധിമുട്ടും ഒക്കെ കൂടിയായിട്ട് അങ്ങനെ വന്ന് ഇപ്പോൾ കാല് വെട്ടി ഈ രണ്ടായിരം കാലത്ത് കാലിൽ നാലായിരത്തോളം ചെടികൾ കുരുമുളകിൻ്റെ നട്ടിട്ടുണ്ട്. അതിൽ പെപ്പർ ടു വണ്ണും ഇങ്ങനെയായിട്ട് രണ്ട് പെപ്പർ ഷാനും പിന്നെ കരിമ കരിമുണ്ടനും പിന്നെ കുമ്പക്കനും അങ്ങനെ നാലേറ്റം തൈകളാണിപ്പോൾ ഇതിൽ നട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മേലെ ഇതിന് മൂന്നേക്കർ സ്ഥലത്തിന് മേലുണ്ട്. പിന്നെ കുറേ കഴുങ്ങ് ഉണ്ട്, പത്തായിരത്തോളം കഴുങ്ങ് ഇന്നലെ ഞങ്ങൾ കുറേ വെച്ചു. പിന്നെ അതിൻ്റെ മേലെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഓരോ ഒന്നര രണ്ട് ഏക്കറോളം റംബൂട്ടാനാണ്. അപ്പോൾ ഒന്ന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മേലെ ഏറ്റവും ടോപ്പിലൊരു ടാങ്ക്, അതിൻ്റെ താഴെ നടുവിൽ വെച്ചിട്ട് ടാങ്ക് ഉണ്ടാക്കി. അത് രണ്ട് ലക്ഷം ലിറ്റർ വെള്ളത്തോളം മേലെ ടാങ്കിൽ കൊള്ളും. ഈ ടാങ്ക് രണ്ടിലും അങ്ങനെ അതും വലുതായിട്ടുള്ളതാണ് എപ്പോഴും. അപ്പോൾ പത്ത് കൊല്ലം ഗ്യാരണ്ടിയാണ് ഇപ്പോൾ എല്ലാ പായൊക്കെ ഇട്ട് വിരിച്ചുള്ളത്. അതിൻ്റെയൊക്കെ പണി തീർന്നു. ഇപ്പോൾ അതിപ്രകാശം ഇപ്പോൾ അടുത്ത് ഈ കഴിഞ്ഞ ഈ നല്ല വെയിലുള്ള സമയത്താണ് കിട്ടിയത്. അതിന് കുറേ ഒരാഴ്ചകളൊക്കെ നനച്ചു. പിന്നെ മഴ പെയ്താൽ പിന്നെ നട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പം അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ ലെവലുകൾ. പിന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളൊരു അഞ്ചാറ് ആറാൾ സ്ഥിരം പണിയുണ്ട്. ഒന്ന് പത്താൾ പത്ത് പതിനൊന്ന് ആളുണ്ട് ഇന്ന്. ഒരു അഞ്ചാറ് ആറാളൊക്കെ ദിവസം പണിയുണ്ടാവും. അങ്ങനെ പോവാ. ഈ തൈകളൊക്കെ ഞങ്ങൾ താഴത്ത് ഇറക്കിയിട്ട് ഈ കൊട്ടവണ്ടിയിലാണ് ഇങ്ങോട്ട് എത്തിയത്. ഈ കൊത്ത കൊത്തയിൽ എത്തിച്ചിട്ടാണ് ഇവിടെ കൊടുന്നിട്ട് പിന്നെ അങ്ങോട്ട് തലച്ചുമടായിട്ട് മേപ്പിട്ട് കയറ്റി കൊണ്ടുപോവുക. ഇതിപ്പോൾ തൈകളെല്ലാം ഇപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അപ്പം അതിന് വഴി ഇങ്ങനെ ഇട്ടുണ്ട്. അത്രയും റിസ്ക്കാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് പറയുന്നത്.
ഇത് കുഴിയെടുത്ത് ചാണകപ്പൊടി നിറച്ചതിൻ്റെ ശേഷം തോലൊക്കെ ഇട്ട് നിറച്ചതിൻ്റെ ശേഷമാണ് തൈ വെക്കും. പുല്ലുപൊടി വെക്കുന്നതും കൂടി വെച്ചിട്ടാണ് കുഴി തൈ വെക്കുന്നത്. കട നന്നായി ചവിട്ടി അമർത്തി ഉറപ്പിക്കണം. മുരടിലേക്ക് വെള്ളം കയറരുത്. ഇതേപോലെ തൈരെ ഇത് ഒരടി വിട്ടിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് വേണം. പിന്നെ അടുത്തത് ഇത് ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറ് എന്തിനാ വെച്ചാൽ ഒരു പൊതിർമ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ മുരടിൽ ഇങ്ങനെ വച്ചിട്ട് കൊടുത്താൽ മതി.
ആ നമ്മുടെ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ സ്ഥലം വരുന്നത്. ആറ് ഏക്കറാണ് കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. അതിനുള്ള ധനസഹായങ്ങളൊക്കെ നമ്മൾ സാധാരണ നൽകാറുണ്ട്. വളങ്ങളും വിത്തുകളും എല്ലാം കൂടി നൽകാറുണ്ട്. ആറേക്കറത്തോളം കൃഷിയാണ് ഇപ്പോൾ തൽക്കാലം ഇവിടെ ഉള്ളത്.
കൃത്യതയാർന്ന വിള പരിപാലന രീതിയാണ് വിയറ്റ്നാം മാതൃകയുടെ മറ്റൊരു പ്രത്യേകത. Integrated nutrition management I N M, അതായത് ജൈവവളങ്ങളും രാസവളങ്ങളും ശരിയായ അനുപാതത്തിൽ സംയോജിപ്പിച്ച് കൃത്യമായ ഇടവേളകളിൽ ചെടികൾക്ക് നൽകുക. കളകളും സമീപത്ത് ലഭ്യമായ പാഴ്ചെടികളും കൊണ്ട് തടങ്ങൾ പുതയിട്ട് ആവശ്യത്തിന് മാത്രം ജലസേചനം നൽകുക. രോഗകീടങ്ങളെ ചെറുക്കുന്നതിനായി കൃത്യമായ ഇടവേളകളിൽ ജൈവ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കുക എന്നിവ ഈ മാതൃകയുടെ പ്രത്യേകതകളാണ്. കുരുമുളക് കൃഷിക്ക് പുറമെ റംബുട്ടാൻ, കവുങ്ങ്, മാവ്, വിയറ്റ്നാം ഏർലി ഇനത്തിൽപ്പെട്ട പ്ലാവ് തുടങ്ങി ദൈർഘ്യവിളകളും അഖില കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവ ഇടവിളയായി കൃഷി ചെയ്യുന്നതിലൂടെ ഒരു മികച്ച വരുമാനമാണ് അഖിലയും നന്ദുവും പ്രതീക്ഷിക്കുന്നത്.